ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഔട്ട് ആൻഡ് ഔട്ട് ഓഫറാണ്, പ്രൈസ് പറഞ്ഞിട്ടുള്ള ഓഫറാണ്.
ആദ്യം നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറുകളും 45,999-ന് നമ്മളൊരു 15,999-ന് നമുക്ക് ഇത് 19,999-ന് നമുക്കൊരു 27,999-ന് നമുക്ക് 24,990 സെയിം റേറ്റിന് തന്നെ കേട്ടോ.
ഓക്കെ, എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? അല്ലേ?
നമുക്കൊരു 29,999-ന് 13,999-ന് 39,999 കൊടുക്കാൻ പറ്റും.
ഓക്കെ,
9,999-ന് ഇത് നമുക്ക് 5,999 തൊട്ടൊക്കെ
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനം
ഇത് 32,999-ന് നമുക്ക് 9,999 നമുക്ക് ചെയ്തു.
കൊടുക്കാം?
1.30-ൻ്റെ റേറ്റാണ്.
ഓക്കെ, 80
89,999.
EMI സംവിധാനമുണ്ട്. എങ്ങനെയാണ് ചെയ്യാം.
ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നമസ്കാരം. നമ്മളെ ഈ ഫർണിച്ചറിൻ്റെ വീഡിയോസ് കാണിച്ച് എനിക്കൊന്ന് 5 മാസം മുൻപാണ് ലാസ്റ്റ് ഞാനൊരു വീഡിയോ കാണിച്ചത്. എപ്പോഴും ഫർണിച്ചർ വീഡിയോസ് കാണിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് മേടിക്കേണ്ട ഒരു ഒക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒക്കേഷൻ നമ്മളത് കാണിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ അതിനെന്തായാലും പ്രത്യേകത ഉണ്ടാവണം. അപ്പോൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലത്ത് ചന്ദനത്തോപ്പിലുള്ള ഇൻട്രോ ഫർണിച്ചറിലാണ്. പ്രധാനപ്പെട്ട കാരണം ഇതിനകത്ത് പൂർണ്ണമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഔട്ട് ആൻഡ് ഔട്ട് ഓഫറാണ്, പ്രൈസ് പറഞ്ഞിട്ടുള്ള ഓഫറാണ്. ഓഫർ വിഷുവിൻ്റെയാണ്. കാരണം ഇനി അടുത്ത 2 മാസം എന്ന് പറഞ്ഞാൽ വിഷു പർച്ചേസിൻ്റെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഓഫറുകൾ, ഏറ്റവും ബെസ്റ്റ് പ്രൈസുള്ള ഓഫറുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇൻട്രോ ഫർണിച്ചർ. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതിൻ്റെ വീഡിയോ ആണ്. ഔട്ട് ആൻഡ് ഔട്ട് ഓഫർ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. ഞാൻ Jayasankar, home and commercial interior consultant, doctor interior എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ 20,000 സ്ക്വയർ ഫീറ്റുള്ള എത്ര നിലയാ?
4 നില.
4 നിലകളിലുള്ള ഷോറൂമാണ്. ഇതാണ് ഇതിൻ്റെ ഓണർ ഷാൻബ്രോ.
അതെ, തീർച്ചയായും.
എത്ര വർഷമായി ഇവിടെ?
നമ്മളിവിടെ 8 വർഷം കഴിഞ്ഞ്, 8 കൊല്ലമായി.
8 കൊല്ലമായി. എനിക്ക് തോന്നുന്നു കൊല്ലത്തെ ഒരു വലിയ ഷോറൂമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തൊട്ട് വളരെ പ്രീമിയം ആയിട്ടുള്ള ഫർണിച്ചർ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ആണ് ആണ്.
കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട്.
ആ, കേരളത്തിലെല്ലാതും ഡെലിവറി ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഇത് ആദ്യം ചോദിച്ചു വിടാം, കാരണം വെച്ചാൽ അവസാനത്തേക്ക് കേൾക്കുന്ന ആൾക്കാർ മുഴുവൻ ഇത് കേട്ടു എന്ന് വരത്തില്ല.
ആണ്.
EMI സംവിധാനമുണ്ട്, ബജാജിൻ്റെ EMI ആണ്.
ബജാജ് ഉണ്ട്, ബജാജുണ്ട്, EMI ഉണ്ട്.
അത് എങ്ങനെയാണ് ഡൗൺ പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യാൻ പറ്റും?
ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ഇതിൽ എൻ്റെ നമ്പർ പിന്നീട് വിളിക്കാറുണ്ട്. അതിന് സാഹചര്യം ഉണ്ടാവാതിരിക്കാനായിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
ആണല്ലോ. അതെ, തീർച്ചയായിട്ടും. ആണ്.
ഫസ്റ്റ് നമുക്കിനി വലിയ എന്നാ പറയുന്നത് മുഖവരിയൊന്നും വേണ്ട, നേരെ നമ്മുടെ ഓഫറിലോട്ട് എടുക്കാം.
അതെ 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 അതെ.
ആദ്യത്തെ ഓഫർ ബെഡ്റൂമിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഓഫർ പറഞ്ഞാട്ടെ.
ആദ്യം നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറുകളും, അതായത് എല്ലാ ഫർണിച്ചറുകളും നമ്മൾ ഈ ഒരു 45,999 നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്തൊക്കെ വരുന്നുണ്ട് അതിനകത്ത്?
അതായത് ഫാമിലി കട്ടില 6.25 5-ൻ്റെ ഫാമിലി കട്ടിൽ വരുന്നുണ്ട്.
Okay, king size, queen size.
Queen size 6.25 5-ൻ്റെ കട്ടിൽ, രണ്ട് ഈ മാട്രസ് 4 ഇഞ്ച് കനമുള്ള ഈ മാട്രസ് വരുന്നുണ്ട്.
Okay, ശരി. ഓ ഓക്കെ, ആ അത്
ഒരു 2 ഡോർ അലമാര വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഒരു സോഫ, കോർണർ സോഫ വന്നിട്ട് ഈ സോഫയ്ക്ക് നമ്മൾ 5 കൊല്ലം വാറണ്ടി പറയുന്നുണ്ട്. ക്ലോത്തിന് 1 ഇയർ വാറണ്ടിയും അകത്തുള്ള മെറ്റീരിയൽ ബെൽറ്റ് എന്ന് വെച്ചാൽ 3 ഇഞ്ചിൻ്റെ ബെൽറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിന് 5 കൊല്ലം വാറണ്ടിയും വരുന്നുണ്ട്.
ഓക്കെ. ഓ,
പിന്നെ അതേ കണക്ക് തന്നെ ഒരു ഡൈനിങ് ടേബിളും 4 ചെയറും.
ഡൈനിങ് ടേബിൾ ഇതാണേ.
ഇതാണ് ഡൈനിങ് ടേബിൾ ആണ്, ഇതാണ് അതുകൊണ്ട് ഈ ഡൈനിങ് ടേബിളും 4 ചെയറും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആണ് ഈ പ്രൊഡക്റ്റ്.
യെസ്, അതായത് ഈ പ്രോഡക്റ്റ് 4 സീറ്റർ.
അതെ, 4 സീറ്റർ.
ശരി, ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ.
ആ
ഒരാൾക്ക് ഈ സാധനം എടുക്കാനായിട്ട് വരുവാ, ഇത് തീർന്നു, ഈ പ്രോഡക്റ്റ് തീർന്നു, നമുക്ക് ഈ സാധനം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, ആ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കാം, ഏതും കൊടുക്കാം.
ഏതും?
നമ്മളീ പറയുന്ന ഓഫറെല്ലാം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഈ ഒരു പിന്നെ ഓഫറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നിട്ടുള്ളൊരു സാധനം ഇല്ല, ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും.
സാധനം ഇല്ല ഇല്ല ഇല്ല, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് 2 മാസം, അതായത് നമ്മുടെ വിഷു വരെയുള്ള സമയത്താണ്
വിഷു വരെയുള്ള സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ഈ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് പറ്റാതെ.
നമുക്ക് ചിലപ്പോൾ അത് അവൈലബിൾ ആവില്ല.
അതെ.
യെസ്, അടുത്ത ഓഫർ.
അടുത്ത ഓഫർ എന്ന് വെച്ചാൽ 79,990 ഒരു വുഡ്, അതായത് തടിയിലെ സാധനം ഫുള്ള് വരുന്നതാണ്.
ഓക്കെ
അതിൻ്റെ അകത്ത് വന്നിട്ട് ഈ കട്ടിൽ വരും, അതായത് മഹാഗണിയുള്ള CNC work വരുന്ന കട്ടില.
ഓക്കെ,
ഈ സൈഡിൽ CNC work വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെൻട്രൽ ആ ഭാഗത്ത് നമുക്ക് ഫോണൊക്കെ വെക്കാനുള്ള ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്, ചാർജർ വെക്കാനുള്ള സ്പേസ്. പിന്നെ അങ്ങനെ 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസാണ് വരുന്നത്. 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസാണ്.
ഇത് 8 ഇഞ്ചിൻ്റെ ആണല്ലേ?
അതായത് സാധാ വരുന്നത് 6 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസാണ് കൊടുക്കുന്നത്.
യെസ്, അതെ.
നമ്മളിത് കൊടുക്കുന്നത് 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത് കൂടാതെ നമുക്കൊരു ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയറാണ് വരുന്നത്.
ഓ, നമ്മൾ അപ്പുറേ കണ്ടതല്ല, 6 സീറ്ററാണ്.
6 ചെയർ. അതെ അതെ, 6 സീറ്ററാണ്.
ഓ
ഇതിനകത്ത് വേണമെങ്കിൽ ബെബിൾസ് ഇടുന്ന മോഡൽ വേണമെങ്കിൽ ബെബിൾസ് ഇടുന്ന മോഡൽ വേണമെങ്കിൽ കസ്റ്റമർ കൊടുക്കാം. ഇത് ഇല്ലാത്തൊരു മോഡലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് കാണിച്ചത്.
ഓ
റീപ്പർ വരുന്ന സ്റ്റാൻഡേർഡ് മോഡൽ, ബെബിൾസിൻ്റെ മോഡലൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക.
ശരി. ഓക്കെ
ഇപ്പോൾ ഈ ഒരു ടൈപ്പ് മോഡൽസാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ അതിനൊക്കെ തന്നെ 3 ഡോർ വാർഡ്രോബ് എന്ന് വെച്ചാൽ സാധാരണ വരുന്ന ലോക്കലി വരുന്ന അലമാര അല്ല നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്, കുറച്ചുകൂടെ പ്രീമിയം വരുന്നതാണ്.
ശരി. ഓ,
അതായത് ഗ്രാനൈറ്റിൻ്റെ ഒരു ഫിനിഷിങ് വരുന്ന ഒരു അലമാരയാണ്, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നമ്മളത് കൊടുക്കുന്നത്.
വിത്ത് ഗ്ലാസ്. ഓക്കെ,
പിന്നെ അതൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ സോഫ എന്ന് വെച്ചാൽ ലോക്കലി സോഫയല്ല കൊടുക്കുന്നത്, ബ്രാൻഡഡ് സോഫയാണ് കൊടുക്കുന്നത്.
ഏതാ ഇതാണോ?
ഈ സോഫ, ഈ അതായത് മാഗസിനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഇതിൻ്റെ അകത്ത് തന്നെ വുഡിന് തന്നെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്.
യെസ് യെസ്. ഓക്കെ,
2-3 ഓപ്ഷനിൽ നമുക്ക് സോഫ കളർ ഏത് കളേഴ്സ്, അതായത് വീട്ടിൽ പെയിൻറ്റ് അടിച്ചതിൻ്റെ കളേഴ്സ് അനുസരിച്ച് നമുക്ക് കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മറ്റും.
ഈ സോഫ തന്നെ നമുക്കൊരു ഇപ്പം തന്നെ ഒരു 6ഓ 7ഓ മോഡൽ തന്നെ ഇപ്പോൾ കിടപ്പുണ്ട്, ഡിഫറെൻറ്റ് കളറായിട്ട്.
ഓക്കെ, ശരി.
അതുകൊണ്ട് നമുക്കിതെല്ലാം ഈ ഓഫറിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ വരും അന്നേരം?
ഇതാകുമ്പോൾ നമുക്ക് 79,999. നമ്മൾ EMI അടയ്ക്കുകയാണെങ്കിലോ 7,999 വെച്ച് 10 മാസം അടച്ചാൽ മതി.
യെസ്. ഓ ഓക്കെ, അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കും.
അതിനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കും.
ഇത് മാത്രം എടുക്കുന്ന ഒരാൾക്ക് എത്ര രൂപ കൊടുക്കും?
ഇത് മാത്രമാകുമ്പോൾ നമുക്ക് ഈ ഡൈനിങ് ടേബിളും ഈ ചെയറും വരുമ്പോൾ നമ്മളൊരു 15,999 നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇത് വുഡാണ്.
വുഡാണ് ഇത്, അക്കേഷ്യയുള്ള വുഡാണ്.
യെസ്, യാ.
5 കൊല്ലം വാറണ്ടി ഉണ്ട്.
ഇതിൽ വരുമ്പോഴത്തേക്ക് ഇത് മാത്രം ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ വേണം, വുഡിൻ്റെയാണ് വേണ്ടതെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 19,999 നമുക്കിത് കൊടുക്കാം.
വാറണ്ടി 5 കൊല്ലം വാറണ്ടിയാണ് കൊടുക്കാം.
വാറണ്ടി 5 കൊല്ലം വാറണ്ടി നമുക്ക് കൊടുക്കാം. 5 കൊല്ലം വാറണ്ടി കൊടുക്കാം 19,999.
ശരി, ഇനി അടുത്ത ഓഫർ ഏതാണാവോ?
അടുത്ത ഓഫർ നമ്മൾ ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ പറയുന്നുണ്ട്.
ഓ,
ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ എന്ന് വെച്ചാൽ ഇതാണ്ട് ഈ 3 ഡോർ അലമാര വരുന്നുണ്ട്. ഈ 3 ഡോർ അലമാര, ഈ ഡ്രസ്സിങ് ടേബിള്, ഈ സൈഡ് ബോക്സ്, ഈ കട്ടിൽ വന്നിട്ട് ബോക്സ് ടൈപ്പ് കട്ടില്ല.
ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ,
ഇത് മാട്രസ് ഇല്ലാതെ നമുക്കൊരു 27,999 നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
മാട്രസ് ഇല്ലാതെ.
നമ്മൾ അതെ, ഈ മാട്രസ് ഇല്ലാതെ ഈ മാട്രസോട് ചേർത്ത്, അതായത് ഈ മാട്രസും കൂടെ വേണമെന്ന കസ്റ്റമർ ആണെന്നല്ല 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസാണ്.
ഇതല്ലേ? ഓ,
നമ്മളൊരു 33,999 നമുക്കിത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
പിന്നെ കൊയർ മാട്രസ് ആണെങ്കിൽ 4 ഇഞ്ചിൻ്റെ കൊയർ മാട്രസ് ആണെങ്കിൽ നമുക്കിതൊരു 29,999 കൊടുക്കാം.
കുറച്ചുകൂടെ കുറയും.
കുറച്ചുകൂടെ കുറയും. ഇതാകുമ്പോൾ നമ്മളുടെ 79 ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ.
അതെ. ഓ, അതെങ്ങനെ?
അതായത് ഈ കട്ടിൽ വരുന്നുണ്ട്, ഈ 3 ഡോർ വാർഡ്രോബ്, ഈ ഡ്രസ്സിംഗ് ടേബിള്, ഈ സൈഡ് ബോക്സ്,
ശരി ശരി ശരി. ഓക്കെ, നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച 6 സീറ്റർ ഡൈനിങ് ടേബിൾ.
അതെ 6 സീറ്റിൻ്റെ ഡൈനിങ് ടേബിളും ചെയറും.
ഓ
ആ സോഫ വേണമെങ്കിൽ ആ സോഫ കൊടുക്കാം.
yes,
അതല്ല എന്നുണ്ടെങ്കിൽ വുഡിൻ്റെ CNC work വരുന്നൊരു മോഡൽ സോഫ, ഓർക്കിഡ് സിറ്റിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
okay, yes,
അതാകുമ്പോൾ നമുക്ക് 79,999. അതിനകത്ത് ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ബോക്സും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്.
yeah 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 yes,
കട്ടിൽ മാത്രം നമുക്ക് 4,999 കട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്,
വിത്ത് മാട്രസ് ആകുമ്പോൾ നമുക്കൊരു 8,999 നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
ഒരു കൗതുകം കൊണ്ട് ചോദിക്കുക, ഇത് ഒരു ഓഫറിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണോ?
ഇത് നമ്മൾ നേരത്തെ ഓഫർ ഒരുപാട് കൊടുത്തിട്ടുള്ള സോഫ.
ആ ഹാ, ഓക്കെ
അന്നേരം നമുക്ക് ഇപ്പോഴും വേണമെങ്കിൽ നമുക്കൊരു പിന്നെ വിഷു ആയതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഇട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
ഇത് നമുക്കൊരു 5 സീറ്റാണ്, ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന സോഫ. പിന്നെ അതിൻ്റെ ആർട്ടിഫിഷ്യൽ ലെതർ, അതെ.
ആ, ലെതർ നല്ല രസമുള്ള. യെസ്,
ഇത് സാധാരണ നമുക്ക് പുറത്തേക്ക് ആകുമ്പോൾ ഒരു 35,000 ആ റേഞ്ചിനൊക്കെ റീറ്റെയിലിൽ ഇത് കൊടുക്കുന്നത് ഡെലിവറി.
ഓ യെസ് യെസ്,
ഇത് നമുക്ക് ഇപ്പോഴത്തെ ഒരു ഓഫർ ഇട്ട് 24,999 കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ഈ സോഫ 24,990 സെയിം റേറ്റിന് തന്നെ കൊടുക്കുക.
കോർണർ സോഫ നമുക്ക് 24 കൊടുക്കാൻ സാധിക്കും.
5 സീറ്ററും കോർണറും സെയിം റേറ്റിന് തന്നെ നമ്മൾ കൊടുക്കുക. ഇത് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല ഇങ്ങനത്തെ ഓഫർ, ഫസ്റ്റ് ടൈമാണ് നമ്മൾ.
ഓ ഹോ ഹോ, യെസ് യെസ്. നോക്കിയിട്ട് ഇതാണ് ലാഭം.
അതെ,
വുഡൻ കോർണറുകളുണ്ടല്ലോ.
വുഡൻ കോർണറുണ്ട്.
ഓക്കെ, അതിനൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 29,999 നമുക്ക് കൊടുക്കാം.
ഇത്
ഇത് നമ്മൾ 79 ഓഫറിൻ്റെ അകത്ത് പറഞ്ഞതിൻ്റെ അകത്ത് വേണമെങ്കിലോ നമുക്ക് ഇത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം.
ആഡ് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നിൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഓഫറിൽ സ്വിച്ച് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം.
അതെ, എടുക്കാം എടുക്കാം തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്?
ഇത് നമ്മൾ ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 44,500 അതിൻ്റെ അത് കോസ്റ്റ് വരുന്നത്.
ഓക്കെ.
നമ്മളിതിപ്പോൾ ഈ ഒരു ഓഫറായിട്ട്, വിഷുവിൻ്റെ ഓഫറായിട്ട് നമുക്കൊരു 29,999.
ഹൗസ് വാമിങ് ചിലപ്പോൾ 9 മാസം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് നടക്കും.
ആ അതെ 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 അതെ,
നമുക്ക് പറയാൻ പറ്റത്തില്ല ഇന്നേ മേടിച്ചോണെന്ന്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഏതാണോ മോഡൽ വേണ്ടത് ആ മോഡൽ ബുക്ക് ചെയ്ത് ലോക്ക് ചെയ്യാം.
ബുക്ക് ചെയ്ത് ലോക്ക് ചെയ്യാം. അതെ അതെ, നമ്മളെല്ലാ കസ്റ്റമർക്കും പറയുന്നുണ്ട്, നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ചെറിയ ടോക്കൺ കൊടുത്ത് തന്നെ അത് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ അത് സെറ്റ് ചെയ്ത് വെച്ചോളൂ, ആ സമയത്ത് എടുക്കാം. ഓ ഓ ഓ ഓ ഓക്കെ.
പിന്നെ ഈ ഒരു മോഡൽ എന്ന് വെച്ചാൽ ഒരു ആനക്കൊമ്പെന്ന് പറഞ്ഞൊരു ഡിഫറെൻറ്റ് മോഡൽ വന്നത്.
ആ, ഞാനത് പറയാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ശരി, അതെ, ആനക്കൊമ്പെന്ന് പറഞ്ഞ സംഭവം ഇതാ.
ഇതാണ് സാധനം, ആനക്കൊമ്പ്. യെസ്, കൃത്യമായിട്ട്. ഇതൊക്കെ എത്ര രൂപ വരുന്നുണ്ട്?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ ഇതിനൊന്നും ഓഫർ ഇട്ടിട്ടില്ല.
ഓ,
ഓഫർ ഇടാതെ നമ്മളിതിനൊരു പ്രത്യേക ഓഫർ 39,999, 39,999, 999.
999.
അതിന് നമുക്ക് ഈ സോഫ നമുക്ക് ഡെലിവറി 5 സീറ്റർ സോഫയാണ്.
യെസ് യെസ്. ഈ സെൻറ്റർ ടേബിൾ അതിൽ പെടുന്നില്ലേ?
സെൻറ്റർ ടേബിൾ പെടുന്നില്ല. അതെ, സെൻറ്റർ ടേബിൾ നമുക്കിതൊരു സ്റ്റാർട്ടിങ് നമുക്കൊരു 999 തൊട്ടേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും വരുന്നുണ്ട്.
സെൻറ്റർ ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? സ്റ്റാർട്ടിങ് പറഞ്ഞാൽ മതി. വരുന്നുണ്ട്. ഓക്കെ,
ആ സോഫ വേണമെങ്കിൽ നമുക്ക് 24,999 ആ സോഫ കൊടുക്കും. അതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 36 ആ റേറ്റൊക്കെ വരും, 36 വരും.
36 ആണല്ലേ?
പക്ഷേ അതിന് നമുക്ക് 24,999 5 സീറ്റർ.
5 സീറ്ററാണ്.
ഇതിൻ്റെ ഇപ്പോൾ നമ്മളൊരു ബ്ലൂ കളറാണ് നമ്മളവിടെ കണ്ടത്.
അതെ അതെ അതെ.
അതിൻ്റെ റെഡിഷ് കണക്ക്, ഒരു റെഡ് അല്ല, ചെറിയൊരു ലൈറ്റ് റെഡ് കണക്ക് വരുന്നൊരു ഷെയ്ഡാണ് ഈ കണ്ടത്.
യെസ്.
പിന്നെ അതിനൊക്കെ ഇതിൻ്റെ തന്നെ ബ്ലൂ കളറുണ്ട്, പല ഡിഫറെൻറ്റ് കളറുണ്ട്.
ഓ, കളേഴ്സ് ഏത് വേണേൽ നമുക്ക് സ്വിച്ച് ചെയ്യാം.
നമ്മൾ കളേഴ്സ് ഏത് വേണമെങ്കിലും നമുക്ക് സ്വിച്ച് ചെയ്യാം. ഇതാകുമ്പോൾ ഇതിൻ്റെ MRP cost വന്നിട്ട് 58 വരും. നമുക്ക് ഇത് വന്നിട്ട് 49,999.
ഉവ്വ. ഓ ഓ ഉവ്വ.
തേക്കിൻ്റെ സെറ്റ്, ഡിപ്പോ തേക്ക, നാടൻ തേക്കല്ല, ഡിപ്പോ തേക്ക, 49,999 നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഓ ഹോ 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 ഉവ്വ ഉവ്വ. കൊടുക്കാൻ സാധിക്കും അല്ലേ? യെസ്.
വാർഡ്രോബ് ഈ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞു പോട്ടെ.
അതെ
അതായത് വാർഡ്രോബ് നമ്മൾ അപ്പുറേ പറഞ്ഞിരുന്നു.
അതെ.
എന്തായാലും ഓഫർ കൊടുക്കാനുണ്ടോ?
നമുക്ക് ഈ വാർഡ്രോബില്ലേ, ഈ വാർഡ്രോബ് നമ്മൾ അവിടെ കാണിച്ച ഒരു ഓഫറിൻ്റെ അകത്ത് കൊടുക്കുന്ന വാർഡ്രോബാണ്.
ഓ
ഇത് വേണമെങ്കിലോ നമുക്ക് വേണമെങ്കിലോ 13,900 ആരും കൊടുത്തിട്ടില്ല.
അതെ അതെ, യെസ്, ഓക്കെ,
13,999-ന് ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്ന വാർഡ്രോബാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റും.
സാധാരണ ഈ ബോർഡിന് റേറ്റ് കൂടുതലാണ്.
ഓക്കെ
ഇത് കിച്ചൺ കബോർഡിലൊക്കെ യൂസ് ചെയ്യുന്ന പല രീതിയിലുള്ള ബോർഡാണ്. പക്ഷേ അന്നേരം ഈ ബോർഡ് നമുക്ക് ഈ ഒരു അലമാര നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അലമാര, ഉള്ളിലൊക്കെ നല്ല നല്ല സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ. ആ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
കണ്ടോ, ഒരു ലോക്കറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
യെസ്,
ഇത് ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് 22 റേറ്റാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ഓഫർ ആയതുകൊണ്ട് നമുക്കൊരു 13,999, 13,999 കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്. മറ്റൊരു ഇതും എനിക്ക് കണ്ടപ്പോൾ ഒരു രസമായിട്ട് തോന്നി.
ഇത് നല്ലൊരു വാർഡ്രോബാണ്. കാരണം വെച്ചാൽ ഇത് MDF മഹാഗണിയും വരുന്നതാണ്.
ഓ
ഇതിൻ്റെ ഈ ഒരു പീസേ ഉള്ളൂ.
ആ ഓക്കെ.
ഇത് നമുക്ക് നല്ലൊരു ഓഫറാണ് 19,999.
ഓ ഓ ഓ ഓ ഓ ആ
19,999 ഈ ഒരു പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ പറ്റും.
കാരണം വെച്ചാൽ അത്ര റേറ്റ് കുറച്ചാണ്.
ഇതാ
ഇത് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. കസ്റ്റമർ ഒരുപാട് ചോദിച്ചാൽ കാണത്തില്ല.
ഒരു ബ്ലാക്ക് കളറ് ഒരു സാധനം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് ഇത് എത്രയാണ്.
ബ്ലാക്ക് കളർ വരുന്നത്. അതെ,
ഹിഞ്ചസ് ഒക്കെ എപ്കോയുടെ ഹിഞ്ചസ് ആണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ.
എക്കോ ഓറഞ്ചസ് അതെ യൂസ് ചെയ്യും. അതെ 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 അതെ. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫർ വേണമെങ്കിലും കൊടുക്കാം.
ഈ ഒരെണ്ണമുള്ളൂ.
ഈ ഒരു പീസേ ഉള്ളൂ.
ആ ഇതിന് ഈ ഒരു സാധനത്തിന് മാത്രം നമുക്ക് രണ്ടാമതൊരു ചെയ്ത് കൊടുക്കാനില്ല.
ഇത് പിന്നെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല. രണ്ടാമത് ചെയ്ത് കൊടുക്കാല്ല. ഈ ഒരു പീസ് വേണമെങ്കിൽ നമുക്കൊരു 15,999.
എത്ര രൂപ വരുന്നത് ഇത്?
ഇത് ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 28 ആ റേറ്റൊക്കെ വരുന്നതാണ്.
ഓ, പകുതി വിലയ്ക്ക്
പകുതി വിലയ്ക്ക്. ഇപ്പോൾ തേക്കിൻ്റെ കട്ടിൽ വരുവാന്നുള്ള നമുക്ക് സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു 18,999. ഇതെല്ലാം തേക്കിൻ്റെ കട്ടില.
ടീക്കിൻ്റെ ആണല്ലേ?
ടീക്കിൻ്റെ കട്ടില. ടീക്കിൻ്റെ കട്ടിൽ നമുക്ക് 18,999 ടീക്കിൻ്റെ കട്ടിൽ കൊടുക്കാം.
ഓക്കെ. ആ
ടീക്കിൻ്റെ കട്ടിലിൻ്റെ കൂടെ ഒരു മാട്രസും കൂടെ ഇട്ട്, കൊയർ മാട്രസും കൂടെ ഇട്ടിട്ട് നമുക്ക് 20,999 ഡെലിവറി ചെയ്യാം.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
ഈ കട്ടിലും കൊയർ മാട്രസും കൂടെ, 20,999.
ഓക്കെ ഓക്കെ,
ഈ കട്ടിലും സ്പ്രിംഗ് മാട്രസ് 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ വരുമ്പോൾ നമുക്കത് വെറും 26,999 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, നമ്മൾ
27 നമ്മൾ നേരത്തെ ഇട്ട ഓഫർ. നമ്മൾ 1000 രൂപ കൂടെ അതിൻ്റെ അകത്ത് ലെസ് ചെയ്തിട്ടാണ് പറയുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഈ തേക്കിൻ്റെ കട്ടിലായത്, ഈ തേക്കിൻ്റെ കട്ടിലും സ്പ്രിംഗ് മാട്രസും കൂടെ തന്നെ 39,999 നമുക്ക് കൊടുക്കാൻ കാരണം 6.25 6 കട്ടിലും 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ ചേർത്ത് 39,999 കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ സാധിക്കും. യെസ്, കൊടുക്കാൻ സാധിക്കും. യെസ്, ഇത് ഓഫറിലുള്ളതല്ലേ?
അത് ഇത് ഓഫറിലുള്ളതാണ്.
രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, ഇത് നമുക്ക് 9,999 ഇത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
ഇത് നമ്മൾ കുറച്ച് വീഡിയോയിൽ പറഞ്ഞില്ല, പക്ഷേ അതെങ്കിലും ഭയങ്കര സെയിലായിരുന്നു.
Yes yes yes.
ഭയങ്കര സെയിലെന്ന് വെച്ചാൽ 5 കൊല്ലം വാറണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ബേസും കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
9,900-നും നമുക്ക് ഈ പറഞ്ഞ പോലെ അവിടെ നമ്മൾ കണ്ടത് ഒരു സ്ട്രൈറ്റ് ആണെങ്കിൽ ഇവിടെ കോർണറാണ്.
9,900 5 കൊല്ലം വാറണ്ടി ആയിട്ട് കൊടുക്കാം. കോർണർ ടൈപ്പ് വരുന്നത്.
സെയിം സാധനം തന്നെയല്ലേ?
അതെ, ഇത് നമ്മൾ പിന്നെ അല്ലാതെ കോസ്റ്റ് വന്നിട്ട് 32, 33 ആ റേറ്റ് വരുന്ന Sofa normal rate.
റേറ്റ് എത്ര മാറുന്നുണ്ട്? നോർമൽ റേറ്റ്. ആ
ഇത് നമുക്ക് സാധാരണ എല്ലാ ഷോപ്പിലും കൊടുക്കുന്നത് ഒരു റേറ്റ് എന്ന് വെച്ചാൽ ഒരു 28 ആ റേഞ്ചൊക്കെ എന്തൊക്കെയായാലും വരും.
ഓക്കെ,
നമ്മൾ ഇത് ഇവിടെ കൊടുക്കുന്ന റേറ്റ് 19,999.
19,999.
19,999-ന് 5 കൊല്ലം വാറണ്ടി. 5 കൊല്ലം വാറണ്ടി അതേ കണക്ക് തന്നെ വാറണ്ടി 5 കൊല്ലം വാറണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, അവിടുത്തെ അതുപോലെ തന്നെ 5 വർഷം വാറണ്ടി. യെസ്, ഇവിടെ നിറച്ച് ഓഫീസ് ടേബിൾസ്. എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും ടോപ്പ് ഏരിയ ആണ്.
ഓഫീസ് ടേബിൾസ്. അതെ, ഏറ്റവും ഏറ്റവും ടോപ്പ് ഏരിയ.
അതുകൊണ്ട് തന്നെ എന്നാ പറയുക, ഒരു ബാക്കിയുള്ള സാധനങ്ങൾ ഒത്തിരി ഡിസ്പ്ലേ ഇവിടെ കിടപ്പുണ്ട്.
അതെ അതെ അതെ. സ്റ്റഡി ടേബിളും ഉണ്ട്.
ഓഫീസ് ടേബിൾസ്, സ്റ്റഡി ടേബിൾസ്, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതെ, നമുക്ക് 1999 തൊട്ടേക്ക് ഓഫീസ് ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ Okay,
Office table. Computer table ആകുമ്പോൾ നമുക്ക് വന്നിട്ട് 1200 തൊട്ടൊക്കെ കമ്പ്യൂട്ടർ ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റഡി ടേബിൾ ആകുമ്പോൾ നമുക്ക് കിഡ്സിൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ആകുമ്പോൾ ഒരു 2999 തൊട്ടൊക്കെ കിഡ്സിൻ്റെ സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ,
അങ്ങനെ പല റേഞ്ചിലുള്ള സാധനങ്ങൾ നമുക്ക് വരും.
ചെയേഴ്സോ? Office chairs?
Office chairs വന്നിട്ട് നമുക്ക് 2900 തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ,
അതിനും 1 ഇയർ വാറണ്ടിയും ഹൈഡ്രോളിക് ബേസിന് ഇതിനെല്ലാം പിന്നെ 1 ഇയർ വാറണ്ടി ഉള്ളതാണ്.
ഉള്ളതാണ്.
സാധാരണ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഹൈഡ്രോളിക് കുറച്ചാൾ കഴിയുമ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് വരാം.
അതെ,
പക്ഷേ ഈ ഒരു സാധനം നമ്മൾ 2999 വാങ്ങിച്ചാൽ പോലും നമുക്ക് ഹൈഡ്രോളിക്കിന് നമുക്ക് വാറണ്ടി കൊടുക്കാം, ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കത്തില്ല.
ഹൈഡ്രോളിക് ഇപ്പോൾ കേടായിട്ട് നമ്മൾ 1 ഇയറിനുള്ളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം.
ഓ
പിന്നെ അതിൻ്റെ ബേസ് പൊട്ടിക്കഴിഞ്ഞാൽ 1 ഇയർ കൊണ്ട് റീപ്ലേസ് ചെയ്യാം. അതിൻ്റെ കുഷൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യാം.
യെസ്,
അത്ര റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങൾ 2999 വരെ കമ്പ്യൂട്ടർ ചെയറിന് നമ്മളത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലാമിനേറ്റഡ് തിക്നെസ് പോലും കൂടുതലാണ്.
കൂടുതൽ ഇത് 2 mm, അത് ഓഹോ എന്നുള്ളൊരു ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ.
ഓ ഓ, MD chairs ഒക്കെ എത്ര സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
MD chairs നമുക്ക് ഒരു 8500 തൊട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
8500, 7500, 6500 പല റേഞ്ച്.
ഓ, പഴയ ഈ ആഠ്യത്വത്തിൻ്റെ ഒരു വലിയ അടയാളമായിരുന്നു ദിവാൻ കോട്ട്.
6500 തൊട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ശരിയല്ലേ? പേര് തന്നെ ദിവാൻ കോട്ട്.
ആ ദിവാൻ കോട്ട്, അതെ.
ഓക്കെ, എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇത് നമുക്ക് 5999 തൊട്ടൊക്കെ ഈ ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പൊ ഈ കിടക്കുന്ന 3 കളറിന്റെ റേറ്റ് ആണോ പറയുന്നത്?
3 കളേഴ്സ്, അതെ 3 കളേഴ്സ്. 3 കളേഴ്സിൽ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിൽ ചെയ്യാം. റെഡ് വേണമെങ്കിൽ റെഡ് ചെയ്യാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ചെയ്യാം.
കൊടുക്കാം. യെസ്,
ഇനി ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് ചെയ്യാം.
ഓക്കെ,
കാരണം ഇതിൻ്റെ കോസ്റ്റ് 5999 മാത്രമേ ഉള്ളൂ. പിന്നെ അത് ഇതിന് നമ്മൾ 5 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
സെയിം 5 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്,
അതിനാൽ ക്ലോത്തിന് 1 ഇയർ ഗ്യാരണ്ടി, അകത്തുള്ള മെറ്റീരിയലെല്ലാം 5 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കളർ ഏത് വേണം നമുക്ക് മാറ്റാം.
കളർ ഏത് വേണമെങ്കിലും മാറ്റാം. ഇപ്പം തന്നെ ഇതിൽ തേക്കിൻ്റെ ആകുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് 7999 തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് തേക്കാം.
ഇതിലോട്ട് വരുമ്പോഴോ? ഇത് തേക്ക? ഓ, അത് ശരി ശരി ശരി,
ഇതിൽ മാറ്റ് ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കസ്റ്റമർ പറയാതെ മാത്രമേ നമ്മൾ ഗ്ലോസി ആക്കി കൊടുക്കത്തുള്ളൂ, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അവിടം തൊട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ സൈസ് അനുസരിച്ച് റേറ്റ് മാറും.
റേറ്റ് വ്യത്യാസം വരും. നമ്മളിപ്പോൾ 2 അടിയിലെ റേറ്റാണ് പറഞ്ഞത്, 2.5 അടി വരും.
ഓക്കെ, ആ
രണ്ടും 2.5 അടിയാണ് ദിവാൻ കൊണ്ട് നോർമലി നമുക്ക് സാധാരണ പോകുന്നത്.
സാധാരണ പോകുന്നത്. യെസ്, അത് കസ്റ്റമർ ചോയ്സാണ്,
കസ്റ്റമർ ചോയ്സാണ്. അവർക്കൊന്ന് സെലക്ട് ചെയ്തിട്ട് ഏത് സൈസ് വേണമെങ്കിലും അവർക്ക് വേണമെങ്കിൽ നോക്കിയെടുക്കാം.
എടുക്കാൻ പറ്റും.
പിന്നെ നമ്മളിപ്പോൾ ദിവാൻ കോട്ടും സോഫയും കൂടെ നമ്മൾ ഓഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ?
ഒരു 4 സീറ്റർ സോഫയും ദിവാൻ കോട്ടും കൂടെ നമ്മൾ 19,999 കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ, അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുക്കാം.
ഇതിപ്പോൾ നമ്മൾ സാധാരണ ഈ ആമസോണിലൊക്കെ കാണുന്നൊരു ഐറ്റോ, ഞാൻ അധികം അങ്ങനെ ഷോറൂമുകളിൽ കണ്ടിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ, സെയിം മോഡലാണ്. അതെ അതെ അതെ.
ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്?
ഇത് ആക്ച്വലിൻ്റെ കോസ്റ്റ് 5900 രൂപ.
ഓക്കെ,
നമുക്കൊരു 4500 രൂപ ആ റേഞ്ചിന് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇത് ഫുള്ള് സിബ് ടൈപ്പ് വരുന്ന മോഡൽ.
കൊടുക്കാൻ സാധിക്കും. ഇത് ശരിക്കും ഫോൾഡബിൾ ആണ്.
ആ ഫോൾഡബിളാണ്. ഇത് നമുക്ക് എവിടെയും കൊണ്ടുപോകാം.
ഓ,
സംഭവം സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്.
ഈസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കോ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സംഗതി.
അതെ
ഒരുപക്ഷെ നിങ്ങളിത് ആമസോണിലൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ
എന്താ പറയുക, ചെറിയ സാധനങ്ങളൊക്കെ വെക്കുകയും നമുക്ക് ഇപ്പോൾ ഡ്രസ്സൊക്കെ അടുക്കി വെക്കാനും ടെൻ്റൊക്കെ ചെയ്യുന്നിടത്തൊക്കെ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു
അതെ അതെ. ഇത് നമുക്ക് ഒരു ചെറിയൊരു കവറിൻ്റെ അകത്തിട്ടുണ്ടല്ലോ അവിടെ കൊണ്ടുപോകാൻ പറ്റും.
അതെ, എല്ലാം ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന പീസുകളാക്കി എടുക്കാൻ പറ്റുന്ന സംഗതിയാണ് കേട്ടോ.
ചെറിയൊരു കവറിൻ്റെ അകത്ത് പീസ് പീസാക്കി കൊണ്ട് കൊണ്ടുപോകാം. അതെ, ഡിസ്ചാർജ് കൊണ്ടുപോകാം. അതെ അതെ അതെ.
പൈപ്പാണ്, അതുകൊണ്ട് ഡാമേജ് വരുമെന്നുള്ള ടെൻഷൻ വേണ്ട.
ആ പൈപ്പാണ്. ഇല്ല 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 ഇല്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലോറ് നമ്മുടെ ഡൈനിങ്ങിൻ്റെ ഫ്ലോറാണ്.
അതെ അതെ അതെ.
ഡൈനിങ്ങിൻ്റെ ഓഫർ തുടങ്ങാം.
ഡൈനിങ്ങിൻ്റെ ഓഫർ നമ്മൾ നേരത്തെ ഒരു ഓഫർ പറഞ്ഞു, 19,999 ഒരു ഓഫർ പറഞ്ഞു.
അതെ,
പിന്നെ അതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു 25,999-ന് നമുക്കൊരു മഹാണിയുള്ള ഡൈനിങ് ടേബിളും ചെയറും ഇതിൻ്റെ അകത്ത്.
ഇതാണല്ലേ, അതായത് 6 സീറ്റർ.
അതെ, 6 സീറ്റർ, അതായത് 5ക്ക് 3 സൈസാണ് ടേബിളിന് വരുന്നത്.
യെസ്.
ചെയർ വന്നിട്ട് 6 ചെയർ വരും.
ഓ
ഇതിന് നമ്മൾ 5 കൊല്ലം വാറണ്ടി കൊടുക്കാം.
ശരി.
ഇതാകുമ്പോൾ ബെബിൾസ് ഇടുന്ന ഒരു ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിൻ്റെ മോൾ ബെബിൾസ് ഇട്ടോണം.
ഓ, ബബിൾസ് ഇട്ട് കൊടുക്കത്തില്ല, നിങ്ങൾ ഇട്ടോണം. യെസ്,
പിന്നെ കസ്റ്റമർ പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും, കാരണം ചെറിയ റേറ്റല്ലേ വരുന്നുള്ളൂ കസ്റ്റമറല്ലേ.
ഇട്ട് കൊടുക്കും. ഗ്ലാസ് ഇട്ട് കൊടുക്കും.
ഗ്ലാസ് ഇടും, ടോപ്പിൽ 12 mm ഗ്ലാസ് നമുക്ക് ഇട്ട് കൊടുക്കും.
ഓക്കെ, വൈറ്റോ ബ്ലാക്കോ കൊടുക്കാമോ?
വൈറ്റോ ബ്ലാക്കോ ഇനി ഏത് ഗ്ലാസും കൊടുക്കാം. പിന്നെ നമ്മൾ മിൽക്കി വൈറ്റ് ഗ്ലാസ്സിന് വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും.
കൊടുക്കാൻ സാധിക്കും. യെസ് യെസ്, മിൽക്കി വൈറ്റിന് വ്യത്യാസം വരും, ഗ്ലാസ്സിൽ പെയിൻറ്റിങ്ങിൻ്റെ വ്യത്യാസം വരും,
ഗ്ലാസ്സിന് പെയിൻറ്റിങ്ങിന് വ്യത്യാസം വരും, എച്ചിങ്ങിൻ്റെ വർക്ക് വന്നാൽ വ്യത്യാസം വരും.
വ്യത്യാസം വരും. അല്ലാതെ ഇതുപോലൊരു ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ഇല്ല,
അതല്ലാതെ ബ്ലാക്ക് റേറ്റ് വ്യത്യാസം വരത്തില്ല, ചെറിയ വ്യത്യാസം വരും. എങ്കിലും നമ്മൾ കസ്റ്റമർക്ക് ആ റേറ്റ് ആക്കി കൊടുക്കും. കൂളിങ്ങിന് എന്തെങ്കിലും റേറ്റ് കൂടുതലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റും കൂളിങ്ങിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്.
കൊടുക്കാൻ സാധിക്കും. യെസ്, റേറ്റ് വ്യത്യാസമുണ്ട്,
പക്ഷേ എങ്കിലും നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഇടുന്നതിന് നമ്മൾ റേറ്റ് അധികം വാങ്ങിക്കത്തില്ല.
വാങ്ങിക്കാറില്ല.
അതെ.
ശരി.
പിന്നെ അത് കണക്ക് തന്നെ നല്ലൊരു മോഡലാണ്, തേക്കിൻ്റെ ഒരു മോഡലാണ്.
ഓ, ഇതല്ലേ?
നല്ല തേക്കിൻ്റെ, ആക്ച്വലി ഇത് സോൾഡാണ് ഈ ഡൈനിങ് ടേബിളും നല്ല ഈ ചെയറും സോൾഡ് ആണെങ്കിൽ പോലും ഇതിൻ്റെ സെയിം പീസുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ. ഓ ഓ ഓക്കെ,
നമുക്കിത് ഒരുപാട് മോഡൽസ് ഉള്ളതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു 32,999 ഡൈനിങ് ടേബിളും ചെയറും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ശരി, ഇത് പെടുകയല്ല.
അതാകുമ്പോൾ സെൻട്രൽ ഇത് പെടത്തില്ല, ഇത് നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, വെച്ചിരിക്കുന്നതാണ്. യെസ്,
ഇതിനകത്ത് നമുക്ക് ബെബിൾസൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഇതിൽ കൊടുക്കാൻ പറ്റും. ടോപ്പിൽ 12 mm ഗ്ലാസ് വരും, വൈറ്റ് ഗ്ലാസ് വരും.
കൊടുക്കുന്നത്. ഗ്ലാസ് ഇടാത്ത സംഗതി ഗ്ലാസ് ഇട്ടാണ് പോകുന്നത് കേട്ടോ, അത് ഞങ്ങൾ എടുത്തു പറയുന്നു.
അതെ, അതാണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനം?
ഇതൊക്കെ നമുക്കൊരു 12,999 ഈ ഡൈനിങ് ടേബിൾ 4 ചെയറും. ഇത് കിച്ചണിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സിമ്പിൾ മോഡൽ ടൈപ്പാണ്.
യെസ് യെസ്.
ഇത് 15,999 ഈ ഡൈനിങ് ടേബിളും ഈ ചെയറും 4 ചെയർ 4 സീറ്ററാണ്.
ഓ, ഫോർ സീറ്ററാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ അകത്തോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടേബിൾ കിടക്കുന്ന പോലെ നമുക്ക് തോന്നത്തുള്ളൂ.
അതെ, ഫീൽ ചെയ്യത്തുള്ളൂ.
യെസ്,
ഇത് നല്ലൊരു മോഡലാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു മോഡലാണ്.
മൂവിങ് ആയിട്ടുള്ള സാധനം. അടുത്തൊരു കിടിലൻ സാധനമാണ് ഇത്. ഇത് ഔട്ട് സൈഡ് ഇടാൻ പറ്റുന്ന ഐറ്റമാണ്.
ഇത് നമ്മൾ അതെ അതെ ഔട്ട് സൈഡിൽ ഇടാൻ പറ്റുന്ന സാധനം.
വെളിയിലിടാം, മഴയോ വെയിലോ ഒന്നും ഇതിന് പ്രശ്നമല്ല.
അതെ, ഒരു പ്രശ്നമല്ല. ടോപ്പ് ഗ്ലാസ് വരുന്നുണ്ട്, 8 mm ഒരു ഗ്ലാസ് വരുന്നുണ്ട്.
യെസ്,
ഇതിന് 4 ചെയർ വരുന്നുണ്ട്. ഇത് സെയിം ആ റേറ്റ് നമ്മളൊരു 12,999 ഇത് കൊടുക്കും.
കൊടുക്കാൻ സാധിക്കും.
പിന്നെ ഒരു ഡിഫറെൻറ്റ് മോഡലാണ്. അതിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ ഡിഫറെൻറ്റ് മോഡലാണ്.
യെസ്, ഒരു മൂന്നെണ്ണം ഇവിടെ കാണാം.
ആ മൂന്നെണ്ണം കാണാം.
ഐലൻഡ് കിച്ചണുകളിലൊക്കെ ബെസ്റ്റ് സാധനം.
അതെ
ഞാൻ പറയുകയാണ്, ഐലൻഡ് കിച്ചണിലൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന.
അതെ അതെ.
എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക?
ഇത് മൂന്ന് നമുക്ക് 9,999 നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓ, മൂന്നിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
9,999 മൂന്നിൻ്റെ റേറ്റ് അങ്ങനെ. ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു എത്ര ഇഞ്ച് TV വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. ഏറ്റവും വലിയ TV, അതായത് 49 59 അങ്ങനെയുള്ള വലിയ TV എല്ലാം ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും.
ഓ,
കാരണം ചില കേബിൾ എടുക്കാനുള്ള സ്പെഷ്യൽ റൈറ്റ് വയറും കാര്യങ്ങളും ഇടാനുള്ള സ്പെഷ്യൽ ഹോളും കാര്യങ്ങളും വരുന്നുണ്ട്, എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് നമുക്ക് വേണമെങ്കിൽ ഒരു 16,999 ആ ഒരു വലിയൊരു TV stand, ഈ ഒരു വലിയ TV stand നമുക്ക് ഒരാൾക്ക് നിവർന്ന് കിടക്കാനുള്ള സ്പേസ് അതിൻ്റെ അകത്തുണ്ട്, സൈസുണ്ട്, 6 അടി നീളം വരുന്നുണ്ട് അത്.
ഏതത്? okay, ആ സൈസ് ഉണ്ടോ അത്? ഓക്കെ.
പിന്നെ അത് കൂടാതെ അതിനകത്ത് 3 ഡ്രോയറും വരുന്നുണ്ട്.
ഓ ഓ, ഇതല്ലാതെ നമുക്ക് ഈ പറഞ്ഞ സ്റ്റോറേജ് ഏരിയാസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണുന്നുണ്ട്.
അതെ, ഇത് ഒരു കെയിൻ ഫിനിഷിങ് വരുന്നൊരു ഇത്, അത് വേണമെങ്കിൽ
ഇതുമൊക്കെ നമുക്ക്, അതെ ഞാനത് കണ്ടു.
യെസ്, ദാ ഈ കാണുന്നതാണേ.
അതെ,
ഇവിടെ നമുക്ക് കെയിൻ ഫിനിഷാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ എത്ര വരുന്നതാണ്?
ഇതാകുമ്പോൾ അതിൻ്റെ കോസ്റ്റ് വന്നിട്ട് നമുക്ക് ഒരു 11,200 ആ റേറ്റൊക്കെ വരും. ഇത് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
അല്ല, പിന്നെ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്കൊരു 8,900 ആ റേഞ്ചിൻ്റെയൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും, ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഓ, ഓഫറിൽ കൊടുക്കാൻ പറ്റും. യെസ്. ഈ TV stand അത് എത്ര തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് 2000 തൊട്ട് TV stand starting വരുന്നുണ്ട്.
2000 തൊട്ട് കൊടുക്കാൻ പറ്റും.
2000 തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് വരുമ്പോഴോ?
ഇതാകുമ്പോൾ നമുക്ക് ഒരു അൺലിമിറ്റ് ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഓ
ഇതാകുമ്പോൾ നമുക്ക് 19,999-ന് ഈ ഒരു TV stand നമുക്ക് കൊടുക്കാം. വലിയ TV stand.
Yes.
ഇതാകുമ്പോൾ 6 അടി വരുന്നുണ്ട്. 6 അടി വരുന്നത് 2-3 മോഡലുണ്ട്.
ആ ഓക്കെ.
അത് നമുക്ക് ഏത് കളറിലും ചെയ്ത് കൊടുക്കാം.
സൈസ് കൂട്ടാം,
സൈസ് കൂട്ടാം. സൈസ് കൂട്ടുമ്പോൾ റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം വരും, സ്വാഭാവികം സ്വാഭാവികം.
അത് 19,999 ഈ ഒരു സൈസ് 6 അടി സൈസിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
കാരണം വെച്ചാൽ പിന്നെ ഒരു പാർട്ടീഷനായിട്ട് നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ഇന്ത്യയിൽ ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് പാർട്ടീഷൻ ചെയ്യുമ്പോൾ സാറിന് തന്നെ അറിയാൻ എന്താ റേറ്റ് വരുമെന്നുള്ള കാര്യം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
നമുക്ക് ഇത് ഈ ഒരു ഡൈനിങ് ടേബിൾ ഈ ഒരു ചെയർ വന്നിട്ട് ഒരു 75 ആ റേഞ്ച് വരും.
ഓക്കെ.
75,000 വരും. കാരണം ഒരു ചെയർ വന്നിട്ട് ഒരു 5,200 റേറ്റ് വരുന്ന ചെയർ. ഇതിൽ 6 ചെയർ വരുമ്പോൾ തന്നെ നല്ല റേറ്റ് വരും.
യെസ്.
പിന്നെ അതിനോട് ടേബിൾ വരും. പിന്നെ അത് മാത്രമല്ല ടേബിളിന് നല്ല വർക്കും കാര്യങ്ങളും വരുന്നത്. ഇത് നമുക്ക് ഒരു 59,000 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
75-ൻ്റെ സാധനം നമുക്കിപ്പോൾ 59-ന് കൊടുക്കാൻ പറ്റും.
നമ്മൾ 59-ന് കൊടുക്കാൻ പറ്റും.
യെസ്.
ഇതാകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓഫറിൻ്റെ ഡിഫറെൻറ്റ് മോഡലാണ്. 25 രൂപക്ക് നമുക്ക് സെൻട്രൽ ബെബിൾസ് ഒക്കെ ഇടുന്ന ഡൈനിങ് ടേബിളും ചെയറുമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓ
ഇത് അക്കേഷ്യയാണ്. ഇത് അക്കേഷ്യയും മഹാഗണിയും ഉണ്ട്.
ഓക്കെ. യെസ്,
ഇത് 25,900. മഹാണിയിൽ അതേ റേറ്റിൽ തന്നെ അക്കേഷ്യയും കൊടുക്കാം, അക്കേഷ്യയിൽ അതേ റേറ്റിൽ തന്നെ മഹാണിയും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതങ്ങനെ തേക്കിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ എക്സ് ടൈപ്പ് വരുന്ന മോഡൽ ഒരുപാട് കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് X type dining table.
Yes yes yes.
X type dining ടേബിളും ചെയറും, അതായത് ഈ ഒരു 6 ചെയറും വരും, ഈ ഒരു ടേബിളും വരും.
Okay.
ഇതാകുമ്പോൾ നമുക്കൊരു 29,999-ന് നമുക്ക് തേക്കിൻ്റെ ഡൈനിങ് ടേബിളും ചെയറും കൊടുക്കാൻ പറ്റും.
Yes yes. Zero down പേയ്മെൻറ്റിൽ product എടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം.
Not the point. Zero down payment product കിട്ടും. പലപ്പോഴും ഇത് അവസാനം പറയാൻ മറക്കും, അതുകൊണ്ടാണ് ഞാനിത് ഫസ്റ്റേ പറഞ്ഞത്.
അതെ,
ഇത് ഓഫറുള്ള അല്ലേ?
ഇത് ഓഫറുള്ളത്.
Okay.
ഇതാകുമ്പോൾ നമ്മളൊരു 2 ചെയർ വരുന്നുണ്ട്.
Yes.
പിന്നെ ഒരു 4ക്ക് 2 സൈസ് വരുന്നത്, 4ക്ക് 2.5 size വരും.
Okay okay. Glass
4ക്ക് 2.5 സൈസ് വരുന്ന ഗ്ലാസും ടേബിളും പിന്നെ ഒരു ബെഞ്ചും കൂടെ ചേർത്ത് നമുക്ക് 23,999.
bench total rate വരുന്നത്.
ഇതിന് 5 കൊല്ലം വാറണ്ടി ഉള്ളതാണ്. ഇതാകുമ്പോൾ നമുക്ക് 29 ആ റേറ്റ് വരും. കുറച്ചും കൂടെ കോസ്റ്റ് വരുന്ന ഒരു ഐറ്റമാണ്.
ഇതാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം, ഒരു കോമ്പാക്റ്റ് സാധനം.
അതെ, ഇത് ഓഫറിലുള്ള.
ഇതൊക്കെ ഓഫറിലുള്ളതാണോ?
ഇത് നമ്മൾ 19,999-ന് ഡൈനിങ് ടേബിൾ 4 ചെയറുമായിട്ട് നമുക്ക് കൊടുക്കാം With glass.
With glass.
ഇത് ബെബിൾസ് ഇടുന്ന ഒരു നല്ലൊരു മോഡലാണ്, സിമ്പിൾ model.
Yes yes. ഇതാ അതായത് ഇത് ഗ്ലാസ് ആണ്, അതേസമയം
അല്ല, ഇത് എച്ചിങ് വർക്ക് വരുന്നത്.
എച്ചിങ് വർക്ക് വരുന്നതാണ്.
എച്ചിങ് വർക്ക് എന്ന് വെച്ചാൽ പെയിൻറ്റ് ചെയ്തെടുത്ത ഗ്ലാസ്സാണ്.
യെസ്,
ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആ ഓപ്ഷൻ ഏത് വേണമെങ്കിലും നമുക്കത് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം. ഓക്കെ,
കാരണം വെച്ചാൽ ഇതിപ്പോൾ ഒരു ബ്ലൂ ഫിനിഷിങ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു മോഡലായിരുന്നു ഇതിപ്പോൾ. നമുക്കിപ്പോൾ പിന്നെ 19,990 ഓഫറിൻ്റെ അകത്ത് വേണമെങ്കിൽ ഈ ഗ്ലാസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ ഓ ശരി ശരി ശരി.
പക്ഷേ റേറ്റ് വ്യത്യാസം വരും. റേറ്റിനകത്ത് ഗ്ലാസിൻ്റെ എച്ചിങ് വർക്കിൻ്റെ റേറ്റ് മാത്രമേ ഡിഫറൻസ് വരത്തുള്ളൂ.
ഓക്കെ,
പക്ഷേ എന്നെങ്കിലും നമുക്ക് കസ്റ്റമർ ചിലപ്പോൾ അവർക്ക് ബഡ്ജറ്റ് അതാണെന്നുള്ള എച്ചിങ് ഗ്ലാസ്സിന് താല്പര്യമുള്ള കസ്റ്റമർക്കാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അല്ലാതെ ഇതിന് എത്ര രൂപ വരും?
ഇത് സെറ്റ്, അതായത് ഗ്ലാസ് ഉൾപ്പെടെ ഒരു ബെഞ്ച് വരുന്നുണ്ട്, 3 സീറ്റിൻ്റെ ഒരു ബെഞ്ച് വരുന്നുണ്ട്, 3 ചെയർ വരുന്നുണ്ട്, ഈ ഒരു ടേബിൾ വരുന്നുണ്ട്.
ഓക്കെ, ഓക്കെ,
ഇതെല്ലാം കൂടെ നമുക്ക് 37,999 കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്.
ഇത്
ഈ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇത് ലിറ്ററലി പ്രീമിയം ആണ്.
അതെ അതെ, ഇത് ഇൻട്രോലിൻ്റെ ഒരു മോഡലാണ്.
ഓ ഓക്കെ, എൻട്രോയിലിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്.
ഇൻട്രോലിൻ്റെ മോഡലല്ല, സോറി, ഇൻട്രോലിൻ്റെ പ്രോഡക്റ്റാണ്, സോറി, ഇൻട്രോലിൻ്റെ പ്രോഡക്റ്റ് തന്നെ ടേബിളും ചെയറും വരുന്നത്.
യെസ്. ടേബിൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ കൊറിയൻ ടോപ്പാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, കൊറിയൻ ടോപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ഫിനിഷിങ്ങും ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നല്ല ഫിനിഷിങ് ചെയ്തിട്ടിരിക്കുന്നത്.
ഒന്നുമില്ല, വുഡൻ്റെ ചെയറാണ് കൊടുത്തിരിക്കുന്നത്.
വുഡൻ്റെ ചെയറാണ്, സോറി, ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ആക്ച്വലി അതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 189 വരും.
ഓക്കെ,
നമുക്കൊരു ഓഫർ ഇട്ട് വേണമെങ്കിൽ പിന്നെ ഒരു 139 ആക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇപ്പം കൊടുക്കാൻ പറ്റും.
ഇപ്പം കൊടുക്കാൻ പറ്റും. അതായത് 8 ചെയർ വരുന്നുണ്ട്, ഈ വലിയൊരു ടേബിളും വരുന്നുണ്ട്.
യെസ്.
8ക്ക് 3 സൈസ് വരുന്ന ടേബിളിന്, സോറി 7ക്ക് 3, 7ക്ക് 3 സൈസാണ് ടേബിളിന് വരുന്നത്.
ഓ
ചെയർ അതിനൊക്കെ വരുന്നുണ്ട്, ആ 8 ചെയറും വരുന്നുണ്ട്.
യെസ്, അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ ഡ്രസ്സിങ് ടേബിൾസ്.
ഡ്രസ്സിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ടിങ് ഡ്രസ്സിങ് ടേബിൾ 3999 തൊട്ട് ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, കൊടുക്കാൻ പറ്റും.
അതിൻ്റെയൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്? ഓ കൊടുക്കാൻ പറ്റും.
3900 തൊട്ട് ഗ്ലാസ് വരുന്ന, അതായത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡ്രസ്സിങ് ടേബിൾ 3999 തൊട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ യെസ്, അതും പല വെറൈറ്റീസ്. ഇപ്പം നമ്മളിവിടെ കാണിക്കുന്നത് ഒരു വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. ഒരു 20,000 സ്ക്വയർ ഫീറ്റ് മുഴുവൻ കാണിക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു ദിവസം പോരാതെ, അല്ലെ 2 ദിവസം പോരാതെ വരും.
അതെ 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 അതെ.
ഇതൊരു ഓഫറിലുള്ള പ്രൊഡക്റ്റായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് നമുക്ക് ഡൈനിങ് ടേബിളും ചെയ്ത് തേക്കിൻ്റെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6ക്ക് 3.5 സൈസ് വരുന്നതാണ്.
ഓക്കെ.
6ക്ക് 3.5 സൈസ് എവിടെയും ഓഫറോ കാര്യങ്ങളോ ഒരു വീഡിയോയ്ക്ക് അത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ഓഫർ നമ്മൾ ഇതാകുമ്പോൾ 39,999 6ക്ക് 3.5 ടേബിളും ചെയറും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. കൊല്ലത്തന്നെ ഏറ്റവും വലിയ ഡൈനിങ് കളക്ഷൻ. അതിൽ വളരെ ഓഫറുകളിൽ തന്നെ വളരെ പരിമിതമായിട്ടുള്ള ഓഫറുകളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതൊരു വെറൈറ്റി ഐറ്റമാണ്.
അതെ.
ഇത് എത്ര വരുന്നുണ്ട്?
ഇതാകുമ്പോൾ നമുക്കൊരു 79,000 ആണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
നമുക്ക് ഇത് ഒരു ഇൻട്രോലൊരു സ്പെഷ്യൽ ഓഫറായിട്ട് 20% ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ സോഫ 20% ആകുമ്പോൾ ഏകദേശം ഒരു 14,000 എബോ നമുക്കിതകത്ത് കുറയ്ക്കാം.
കൊടുക്കാൻ പറ്റും. ഓ ഓക്കെ. ആ
കുറച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇൻട്രോയിൽ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മളിവിടെ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓ ഓ യെസ് യെസ് യെസ്. ഇത് കൊള്ളാം.
ഇത് നമ്മളൊരു ഇൻട്രോയിലൊരു പ്രീമിയം സോഫയാണ്.
നിങ്ങൾ ഇൻട്രോയിലിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയാണ്.
ആ ഇൻട്രോയിലെ ഫ്രാഞ്ചൈസി നമ്മൾ.
യെസ്, ഇൻട്രോയിലിൻ്റെ അധികം കണ്ടത് ഞാൻ ചോദിക്കാൻ കയറിയ.
ആണ്. അതെ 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 അതെ. ഇൻട്രോയിലെ സോഫ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കിടക്കുന്ന സോഫാസെല്ലാം, ഏറ്റവും കൂടുതൽ കിടക്കുന്ന സോഫാസെല്ലാം ഇൻട്രോയിലെ.
ഓ അത് ശരി. ഇരിക്കുമ്പം തന്നെ ഒരു പ്രത്യേക സുഖം.
അതെ അതെ അതെ.
ഇതെത്ര വില വരുന്ന?
ഇത് ജാസ്മിനി എന്ന് പറഞ്ഞൊരു സോഫയാണ്. ഇതിന് നമുക്ക് 5 കൊല്ലം വാറണ്ടി നമ്മൾ പറയുന്നുണ്ട്.
ഉവ്വ.
വുഡിനെല്ലാം 5 കൊല്ലം, ക്ലോത്തിന് നമുക്ക് 1 ഇയർ വാറണ്ടി. പിന്നെ ഇതെല്ലാം നമുക്കെടുത്ത് മാറ്റാവുന്ന ടൈപ്പ് മോഡലാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും.
ആ ഓ അത് ശരി.
അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്യാം.
യാ, എടുത്ത് വാഷ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് വാഷ് ചെയ്യാം. നമുക്കെൻ്റെ സിബാണിത്.
ഓക്കെ,
ഈ സിബെല്ലാം നമുക്ക് തുറന്നിട്ട് എടുത്ത് വാഷ് ചെയ്യുന്ന ടൈപ്പ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
അതിൻ്റെ അകത്തുള്ള ഫോമെല്ലാം ഓപ്പണാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി, മനസ്സിലായി.
സൂപ്പർ സോഫ്റ്റ് ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നേരിട്ട് കാണാൻ പറ്റും.
അതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും അല്ലേ? റേറ്റ് എത്ര വരുന്നുണ്ട്?
റേറ്റ് ഇത് 94,000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് നമുക്ക് ഒരു 79,000 ആ റേറ്റിനൊക്കെ നമുക്ക് ഇത് ഈ ഒരു ഓഫറിന് ആ ഒരു സീസൺ ഈ ഒരു പീരീഡിന് മാത്രമേ ഉള്ളൂ ആ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
യെസ് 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 യെസ്. ഈ പീരീഡ് ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അതായത്
79,000-ന് നമുക്കിത് ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
ഈ 2
ഈ രണ്ടും ആ ഒരു 3 സീറ്റും
3 സീറ്ററും ഇത് മൂന്നും കൂടെ ചേർത്തിട്ടുള്ള റേറ്റ് ആണ് പറഞ്ഞത്.
79,000-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, ഇതിൽ തന്നെ അവിടെ വേറൊരു സോഫയും കൂടെ ഇരിക്കുന്നുണ്ട്.
അത് നമുക്ക് ഇന്തോനേഷ്യൻ സാധനം, അത് അതായത് ഇപ്പോൾ അതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 1.5 ലക്ഷം രൂപ എബോ റേറ്റ് വരുന്നൊരു സോഫ.
ഓക്കെ, അതൊക്കെ ഓ ഓക്കെ,
ഇത് നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് 89,999-ന് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വരുന്നതാണ്. ഓ ഓ
ചെയ്ത് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാം. 1.30-ൻ്റെ റേറ്റാണ്.
ഓക്കെ, 80
89,999 കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. യെസ്.
ഇതൊക്കെ വന്നിട്ട് 74,800 വരുന്ന സോഫ.
ഓക്കെ.
ആക്ച്വലി എൻ്റെ കോസ്റ്റ് അതല്ല, നമ്മൾ MRP rate കുറച്ചായിട്ടിരിക്കുന്നത്.
ഓ ഹോ ഹോ ഓക്കെ.
എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഓഫർ വരുന്നത് 69,999. ഇതൊരു പെൻഡ്രൈവ് കുത്തുന്ന ടൈപ്പ് ഒരു മോഡലാണ്.
അതാ ഇവിടെ കേട്ടോ, പെൻഡ്രൈവ് കുത്താം, അതുപോലെ ചാർജ് ചെയ്യാം.
അതാണ്ട് ഇവിടെ പെൻഡ്രൈവ് കുത്താം, മൊബൈൽ ചാർജ് ചെയ്യാം. പിന്നെ ചെറിയൊരു സ്റ്റോറേജ് വരുന്നുണ്ട്.
യെസ്.
അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ചാർജർ ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്.
ആ പോർട്ടെല്ലാം അടക്കമാണ് വരുന്നത്.
പോർട്ടെല്ലാം അടക്കം വരുന്നുണ്ട്.
യെസ്
പിന്നെ 2 കപ്പ് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്.
യെസ്, കപ്പ് ഹോൾഡർ അടക്കമാണ് നമുക്കിത് വരിക.
അതെ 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 അതെ
ഓക്കെ, അതുപോലെ തന്നെ അതെ എടുത്ത് പറയുന്നത്, ഞാൻ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ നമ്മുടെ എൻ്റെ കണ്ണിൽ പിടിക്കുന്ന സാധനങ്ങളാണ് ചോദിക്കുന്നത്.
അതെ.
ദാ അതൊരു എന്താ പറയുക, ഓ
ഇത് ഓർക്കിഡ് സെറ്റ് ചെയ്യാം. അതായത് ഓർക്കിഡ് സെറ്റ് ഇൻട്രോയിലിന് തന്നെ സെറ്റ് ചെയ്യണം.
ആ ഓക്കെ,
ഇതാകുമ്പോൾ 57 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഓ ഓക്കെ, ആ
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. ആർട്ടിഫിഷ്യൽ ലെതറിന് അവർ പിന്നെ ഇൻട്രോയിൽ 2 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ഇതിരിക്കുമ്പം
ഇൻട്രോയിൽ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടാണ്, ഒരു രക്ഷയും കാണത്തില്ല.
തന്നെ നമുക്ക് ആശ്വാസം വരും.
അതെ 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 അതെ.
ഓക്കെ,
ഇതാകുമ്പോൾ നമുക്കൊരു 48,000 നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
48,000, 48,000 രൂപ.
48,000 രൂപയ്ക്ക് ഇത് കിട്ടും കേട്ടോ.
അതെ.
ദാ അതാണെങ്കിലോ
ഇതാകുമ്പം ഇൻഡിഗോ എന്ന് പറഞ്ഞൊരു സോഫയാണ്.
ഓക്കെ
ഇൻഡിഗോ എന്ന് പറഞ്ഞ സോഫ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 59,500 ആ റേറ്റ് വരും.
ശരി,
ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 50 ആ റേറ്റിനൊക്കെ നമുക്ക് കൊടുക്കാം. 49,000 ആ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. 49 എനിക്ക് തോന്നുന്നു ഇതിനും ആ റേറ്റ് തന്നെയാണ്.
അതിന് ആ റേറ്റ് 49 റേറ്റ്.
യെസ്. നമ്മൾ പറഞ്ഞു ഒരു പിന്നെ പ്രോഡക്റ്റ് ഏത് പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞാലും കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറി കൊടുക്കുമോ?
ഡെലിവറി ചെയ്യാൻ കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
കണ്ണൂരിൽ നിന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുമോ?
കണ്ണൂരിൽ നിന്ന് സാധിക്കാൻ പറ്റും.
സാധിക്കും, പ്രശ്നമില്ല.
അതെ അതെ. അതിന് ഇച്ചിരി സമയം എടുക്കുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
നമുക്ക് അങ്ങോട്ട് പോകുന്ന ആ ഡെലിവറി സമയത്ത് അങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റും.
യെസ്. അതായത് അങ്ങോട്ട് ഒരു ലോഡുള്ള സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അത് നമ്മൾ കൃത്യമായിട്ട് കൺവേ ചെയ്യുവേ.
വണ്ടി പോകുമ്പോൾ ലോഡുള്ള സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും. അതെ,
ഇപ്പോൾ അത് എത്തിക്കാൻ പറ്റുന്ന എപ്പോഴാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് കൺവേ ചെയ്തിട്ടുണ്ടാകും.
കൃത്യമായിട്ട് നമ്മൾ കണ്ടു.
നേരിട്ട് ഇതിനകത്തുള്ള ഹൈലൈറ്റുകൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒന്നുകൂടെ പറയാം. നമ്മളിപ്പോൾ കാണിച്ച സാധനങ്ങൾ പൂർണ്ണമല്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അതെ അല്ലേ, തീർച്ചയായിട്ടും. അതെ.
ഓഫർ ഔട്ട് ആൻഡ് ഔട്ട് ഓഫറാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ 100 ഇരട്ടി ഓഫറുകൾ ഇവിടെ അവൈലബിൾ ആണ്. രണ്ട്, നമുക്ക് ബജാജിൻ്റെ EMI ഉണ്ട്.
EMI ഉണ്ട്.
0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും.
0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് സാധനം കൊണ്ടുപോകാൻ പറ്റും. അതെ, പറ്റും,
പിന്നെ അടുത്തൊരു സംഗതി എന്ന് വെച്ചാൽ നമുക്ക് സർവീസ് ഓൾ കേരള നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും. അതെ,
ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നേരിട്ട് നിങ്ങൾക്ക് വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഷാൻ ബ്രോ, കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ, എപ്പോഴും പ്രവർത്തികൾ ഉത്തരം പറയട്ടെ.
ഓക്കെ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, തീർച്ചയായിട്ടും.
നമ്മളധികം വാചകങ്ങൾക്കോ കഥകൾക്കോ കാര്യമില്ല.
പിന്നെ തീർച്ചയായിട്ടും.
നല്ല കുറച്ച് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തി.
അതെ അതെ
എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അവർ വിളിക്കട്ടെ.
അതെ അതെ അതെ. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
ഇങ്ങനെ ഒരു സമയം തന്നതിന് thank you, thank you so much.
ആ, thank you. Okay okay, welcome. Most ശരി.
സർവീസ് വീണ്ടും പറയുന്നു, സർവീസാണ് എല്ലാം. നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് ഉൾപ്പെടെ, നമ്മൾ കാണിച്ച പ്രൊഡക്റ്റിൻ്റെയൊക്കെ റേറ്റ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ട് അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിക്കാം. ബാക്കിയുള്ള സർവീസിൽ അടുത്തുള്ളവർക്ക് നേരിട്ട് വരാം. മാക്സിമം നേരിട്ട് വന്ന് തന്നെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ നേരിട്ട് വന്ന് കണ്ട് ഒന്ന് ഇരുന്നൊക്കെ മേടിക്കേണ്ടതാണ്. അങ്ങനെ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും Ajay Shankar signing off, Dr Interior.